കവിത വിനാശലഹരി. കവിതാരചന സന്തോഷ് ശ്രീനിധി. ആശയുണ്ടാകാശവീഥിയിലെങ്ങും പാറി നടക്കുവാൻ ഉല്ലസിച്ചിടുവാൻ, ഇല്ലില്ലെനിക്കെന്റെ മേനിയിലാകാശ വീഥികൾ താണ്ടുവാൻ പൊൻചിറക്. ആശയുണ്ടാകാശവീഥിയിലെങ്ങും പാറി നടക്കുവാൻ ഉല്ലസിച്ചിടുവാൻ, ഇല്ലില്ലെനിക്കെന്റെ മേനിയിലാകാശ വീഥികൾ താണ്ടുവാൻ പൊൻചിറക്. പാഠങ്ങളേറെ പഠിക്കുവാനുണ്ടെന്റെ ഉച്ചിയിൽ മൂളുന്നൊരായിരം വണ്ടുകൾ. ഗൃഹപാഠമെങ്ങാനും ഇത്തിരി തെറ്റിയാൽ കണ്ണിൽ പൊന്നീച്ച പാറും നടിപ്രവാഹം. സംഘർഷമാണെന്റെ ഉള്ളിലായെന്നുമെൻ കൂട്ടരിൽ മുൻപനായെത്തിയിടുവാൻ, ആധിയാളമ്മയും അച്ഛനുമെന്നുമെൻ കാതിൽ പരാതി പുഴയൊഴുക്കും. ഒരു നുള്ളു സ്നേഹം കൊതിച്ചൊരാ നാളെന്റെ അരികത്തണഞ്ഞൊരു കൂട്ടുകാരൻ, തോളത്തു കൈവച്ചു ചേർത്തു പിടിച്ചവൻ കാതിലാ കൊച്ചു രഹസ്യമോതി. പാറിപ്പറന്നിടാൻ ആടിത്തിമർക്കുവാൻ ചെപ്പടി വിദ്യയുണ്ടെന്റെ പക്കൽ. കണ്ണടച്ചിടുക, നാക്കൊന്നു നീട്ടുക, ആസ്വദിച്ചിടുകീ സൂത്രവിദ്യ. ചിറകുകളില്ലാതെ ആകാശമേടയിൽ തെന്നിപ്പറന്നു ഞാൻ ഉല്ലസിച്ചു. ഇല്ല മതി വരുന്നില്ല ഈ അനുഭൂതി എന്നും എനിക്ക് നുകർന്നിടേണം. ഊണില്ലെനിക്കിന്നുറക്കവുമില്ലില്ല, ആധിയുമില്ലെനിക്കന്തവുമില്ല. കണ്ടാൽ അറിയില്ലെനിക്കെന്റെ ഉറ്റവർ ഉടയവേരാരെന്ന ബോധമില്ല. കൂടെ പഠിച്ചവേരൊത്തു കളിച്ചവർ കൂടെയില്ലാരുമെൻ കൂട്ടിനില്ല. പാതയോരത്തെന്റെ വാസമീ തെരുവിൽ കരിന്തിരി കത്തിയൻ ബാല്യകാലം. ഭ്രാന്തനെന്നാരോ പറഞ്ഞുകൊണ്ടെറിയുന്ന കല്ലുകളാണെന്റെ ഭിക്ഷയിന്ന്. ലഹരിയാകേണ്ടൊരൻ ജീവിതമിന്നീ ലഹരിക്കുരുക്കിൽ മയങ്ങി വീണു. ഒരു മാത്ര ലഹരിച്ചിതയിലായെന്റെ ഒരുപാട് സ്വപ്നങ്ങൾ എരിഞ്ഞടങ്ങി. കൊതിയുണ്ടെനിക്കേറെ എങ്കിലും ഈ വന്യ നീരാളി എന്നെ വരിഞ്ഞിടുന്നു. താളം പിഴച്ചൊരീ ബോധവുമായി ഞാൻ തെരുവിലലയുന്നു പേക്കിടാവായി. മാപ്പെനിക്കേകുക, പോയി മറഞ്ഞിടട്ടെ, കാണാപ്പുറങ്ങളിൽ മാഞ്ഞിടട്ടെ, ഞാൻ കാണാപ്പുറങ്ങളിൽ മാഞ്ഞിടട്ടെ.